നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കുടുക്കയിലെ പണം നൽകി LKG വിദ്യാർത്ഥിയുടെ നല്ല മനസ്സ്. മൂവാറ്റുപുഴ ഇലാഹിയ പബ്ലിക് സ്കൂളിലെ LKG വിദ്യാർത്ഥി മുഹമ്മദ് സായിമാണ് 4938 രൂപ കുടുക്ക പൊട്ടിച്ച് സ്കൂൾ അധികൃതർക്ക് നൽകിയത്.
വയനാട്ടിലെ കൊച്ചുകൂട്ടുകാർക്ക് കൈത്താങ്ങുമായി മൂവാറ്റുപുഴയിൽ നിന്നും മുഹമ്മദ് സായിം. മൂവാറ്റുപുഴ ഇലാഹിയ പബ്ലിക് സ്കൂൾ LKG വിദ്യാർത്ഥിയായ മുഹമ്മദ് സായിമാണ് വയനാട്ടിലെ കൊച്ചുകൂട്ടുകാർക്ക് വേണ്ടി തന്റെ സമ്പാദ്യമായ കുടുക്കയിലെ തുക കൈമാറി മാതൃകയായത്. സ്കൂൾ അധികൃതരുടെ സാന്നിധ്യത്തിൽ പൊട്ടിച്ച സമ്പാദ്യപ്പെട്ടിയിൽ 4938 രൂപയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം വയനാട്ടിലെ ഉരുൾപൊട്ടലിനെക്കുറിച്ച് അധ്യാപിക ക്ലാസ്സിൽ കുട്ടികളോട് സംസാരിക്കുകയും അവരെ ചേർത്ത് പിടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പറയുകയും ചെയ്തതാണ് കുഞ്ഞു സായിമിന് പ്രചോദനമായത്. 1.5 വർഷത്തെ തന്റെ ചെറിയ സമ്പാദ്യം വയനാട്ടിലെ എല്ലാം നഷ്ടമായ കൂട്ടുകാർക്ക് വീട്, കളിപ്പാട്ടങ്ങൾ, പാമ്പേഴ്സ്, ഭക്ഷണ സാധനങ്ങൾ, പുത്തനുടുപ്പുകൾ തുടങ്ങിയവ വാങ്ങാൻ ഉപയോഗിക്കണമെന്നതാണ് സായിം എന്ന കൊച്ചുമിടുക്കന്റെ ആഗ്രഹം.
ഇത് ആർക്ക് കൊടുക്കാൻ കൊണ്ടുവന്നതാ സായിം?
വയനാട്ടില്.
വയനാട്ടിൽ കൊടുക്കാൻ അല്ലേ? വയനാട്ടിൽ എന്ത് മേടിക്കാനാ?
ഭക്ഷണം, വീട്.
ഭക്ഷണം മേടിക്കണം, പിന്നെ
ഭക്ഷണം.
ഭക്ഷണം മേടിക്കണം, വീട് വെച്ച് കൊടുക്കണം. ബേബീസിന് കൊടുക്കാൻ എന്താ വേണ്ടത്?
പാമ്പർ.
ആ?
പാമ്പർ.
പാമ്പേഴ്സ്, പിന്നെയോ?
കാറ്.
നൈറ്റി, പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ എന്ത് വാങ്ങിക്കാനാ?
കളിപ്പാട്ടം.
ആ?
കളിപ്പാട്ടം.
കളിപ്പാട്ടം, ടോയ്സ് മേടിക്കണം അല്ലേ? അതിനു വേണ്ടി കൊണ്ടുവന്നതാണ് അല്ലേ ഇത്? ഇത് ആരുടെ ക്യാഷാ അത്? എവിടുന്ന് കിട്ടിയതാ സായിമിനത്?
വാപ്പി.
വാപ്പിയൊക്കെ തന്നത്. എന്തിനു വേണ്ടിയിട്ട്?
വീടില് കൊടുക്കാൻ.
വീടൊക്കെ വെക്കാൻ. ആർക്ക് വേണ്ടിയിട്ട്?
തമിഴ്നാട്ടില്.
വയനാട്ടിലുള്ളവർക്ക്. ഉറക്കെ പറ.
വയനാട്ടില്.
ഓക്കെ.
പുതുക്കാടൻ വീട്ടിലെ മുഹമ്മദ് മുസമ്മിലിന്റെയും മുസ്മിതയുടെയും മകനാണ് മുഹമ്മദ് സായിബ്.
LKG student Muzammil, അദ്ദേഹത്തിന്റെ കുടുക്കയാണ് ഇന്നിവിടെ ഇലാഹിയ പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പളിന് ഹാൻഡ് ഓവർ ചെയ്തത്. ഏകദേശം 5000 രൂപയുണ്ട്. വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി ചെലവഴിക്കണമെന്നാണ് നമ്മുടെ ഈ കുട്ടിയുടെ ആഗ്രഹം. ഞങ്ങളത് അർഹതപ്പെട്ട കൈകളിൽ ഞങ്ങളെല്ലാവരും എല്ലാ കുട്ടികളും കളക്ട് ചെയ്യുന്നുണ്ട്. അത് സമയബന്ധിതമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നതാണ്.
School manager Abdul Salam, chairman Rafeeq Ali, principal Sunil Kaimal, vice principal Anuji Biju, KG head Sandhya Pai, class teacher Sumi എന്നിവരുടെ സാന്നിധ്യത്തിലാണ് തുക കൈമാറിയത്.
ഈ കുട്ടി LKGയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ മനസ്സിൽ ഇങ്ങനൊരു ഒരു ഭാവന ഉണ്ടായി എന്ന് പറഞ്ഞാൽ തന്നെ that is a very big thing. ഒരു നോബൽ കോസാണത്. കാര്യം വയനാട്ടിലുള്ള മനുഷ്യർക്ക് വേണ്ടി വീട് വെക്കണം, അവർക്ക് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പാമ്പർ വാങ്ങിക്കണം, അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണം. ഈ ചെറുപ്രായത്തിൽ അത്രയൊരു ഫീലിംഗ് ഈ കുട്ടിയുടെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ that is a great thing. Surely വളരെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ആ കുട്ടി ചെയ്തത്. അതായത് പൈസ എത്ര ഉണ്ട് എന്നുള്ളതിൽക്കാട്ടിൽ പ്രാധാന്യം ആ കുട്ടിയുടെ സ്വന്തമായിട്ടുള്ള കുടുക്ക കൊണ്ട് ഹാൻഡ് ഓവർ ചെയ്തിട്ട് അത് എത്ര ഉണ്ടെങ്കിലും ഇവർക്ക് വേണ്ടി ഡൊണേറ്റ് ചെയ്യണമെന്ന് പറയുന്ന ഒരു പ്രവൃത്തി, അത് എപ്പോഴും നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.